എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിജയലക്ഷ്മിയും സത്യദാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പൊ അവർ തമ്മിലുള്ള സംസാരം മൊത്തം ഇവർ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദ് വന്നിട്ട് ചോദിച്ചു, അപ്പൊ അനാർക്കലിയുടെ മോളാരാന്നുള്ള കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ മുഖം കുനിഞ്ഞു. സത്യദാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് പറഞ്ഞു, അത് എന്നിൽ നിന്ന് മറച്ചു വെക്കുക രണ്ടുപേരും കൂടെ അല്ലേ? എന്തായാലും നല്ല കളിയാ രണ്ടുപേരും കൂടെ കളിച്ചോണ്ടിരിക്കുന്നത്. സത്യം പറ, അനാർക്കലിയുടെ മകൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വിജയലക്ഷ്മി പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ടാ വേണ്ട വേണ്ട, കൂടുതൽ എന്റെ അടുത്ത് ഡയലോഗൊന്നും പറഞ്ഞിട്ട് കള്ളത്തരം പറയാനായിട്ട് ശ്രമിക്കണ്ട, എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ സത്യാവസ്ഥ അറിയാന്ന്. പിന്നീട് സത്യദാസിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, പറ ആരാ അനാർക്കലിയുടെ മോളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് രാധികാമ്മയും കാഞ്ചനയൊക്കെ മോളത്തിന് ബാൽക്കണി തന്നെ നിപ്പുണ്ടായിരുന്നു. ഈ സമയം രാധികാമ്മ എടുത്ത്, ഏ അപ്പൊ ആ സർപ്പസന്തതിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഭാസ്കരേട്ടനും വിജയലക്ഷ്മിക്ക് അറിയാവോ? അനാർക്കലിയുടെ മോൾ എവിടെയാന്നുള്ള സത്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, സത്യം പറ, ആരാന്ന് പറഞ്ഞു കൊടുത്തോ ഗോവിന്ദേട്ട, അതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. കാരണം അങ്ങനെ ഒരുത്തി ഉണ്ടെങ്കിൽ അവളെ ആദ്യം ഇല്ലാതാക്കുന്ന ഈ ഞാനായിരിക്കും. കാരണം ഞാൻ അത്രയ്ക്ക് വെറുക്കുന്നുണ്ട് ഈ അനാർക്കലിയുടെ മോളെ എന്ന് പറയണം. വിജയലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. തന്നെ കുറിച്ച് തന്നെയാണ് താൻ പറയണമെന്നുള്ള സത്യം രഞ്ജുവിന് അറിയില്ല, താനാണ് അനാർക്കലിയുടെ മോളെന്നുള്ള കാര്യം. പക്ഷെ അത് എത്ര നാളിങ്ങനെ മറച്ചു വെക്കാണ്ട് പറ്റും? ഈ സമയത്ത് പെട്ടെന്ന് തന്നെ സത്യദാസ് ഗോവിന്ദന്റെ അരികെ വന്നിട്ട് പറഞ്ഞു, മോനെ, നിന്റെ അച്ഛനെ ഞാൻ അത്രയധികം സ്നേഹിച്ചിരുന്നു. ഇപ്പൊ നിന്നെ ഞാൻ അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, മാധവൻ നായരെ സ്നേഹിക്കുന്ന പോലെ തന്നെ. അതുകൊണ്ട് എനിക്കറിയാമെങ്കിൽ പോലും ആ സത്യം ഞാൻ ഒരിക്കലും പറയില്ല. എന്താണെന്നറിയാവോ പറയാത്തെ? പറയാത്തതിന് കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവളെ ഇല്ലാതാക്കാനായിട്ട് നടക്കും, നീ ഒരു കൊലപാതകയായിട്ട് മാറും. ഒരിക്കലും ഗോവിന്ദ് തന്റെ ജീവിതം അങ്ങനെ നശിപ്പിക്കേണ്ടവനല്ല. നിനക്ക് കാത്ത നല്ലൊരു ഭാവിയുണ്ട്, നിന്റെ ഭാവി നീയായിട്ട് തകർത്ത് കളയരുത്. അതുകൊണ്ട് എന്റെ ജീവൻ പോയാലും ഒരു കാരണവശാലും അവളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഞാൻ രേഖപ്പെടുത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, എനിക്ക് അറിഞ്ഞാൽ മതിയാവുള്ളൂ പറയണം. മോനെ, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും പോണ്ട, ആ വിഷയം വിട്ടേരെ. അനാർക്കലിയുടെ മോളാരാന്ന് നീ കണ്ടെത്താനും ശ്രമിക്കണ്ട, നിന്റെ ഭാവി നീയായിട്ട് ഇല്ലാതാക്കണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അതെ അതന്നെ ഏറ്റവും നല്ലതെന്ന് പറയാണ്. പിന്നീട് രഞ്ജുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ മോളെ വിളിക്കാൻ വന്ന സമയം ശരിയായില്ല, അതുകൊണ്ട് സാരില്ല, ഞാൻ പിന്നീട് ഒരു ദിവസം വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാന്ന് പറയണം. ഈ സമയത്ത് സത്യദാസ് പറഞ്ഞു, അതെ, എനിക്കിവിടെ കുറച്ചു നാളും കൂടെ നിൽക്കാനുള്ള അനുമതി തരണം. കാരണം എന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ മോനും മനസ്സിലാവുമല്ലോ, ഞാൻ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടല്ലേ ഉള്ളേ എന്നൊക്കെ ചോദിച്ചിട്ട് സത്യദാസ് നല്ലൊരു അഭിനയം തന്നെ കാഴ്ചവെക്കുവാണ്. സത്യദാസിന് മനസ്സിലായി ഇനിയിപ്പൊ വിജയലക്ഷ്മി രഞ്ജുവിനെ കൊണ്ട് പോകത്തില്ല, ആ കാര്യത്തിൽ തനിക്കൊരു പേടി വേണ്ടെന്ന്.
പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ പിന്നീട് വരാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം ഗീതു ആ പുറകെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഗോവിന്ദും അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയം വിജയലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അമ്മയൊന്ന് നിന്നേന്നും പറഞ്ഞിട്ട് ഗീതു പുറകെ ചെല്ലുവാണ്. അപ്പോഴേക്കും ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് സത്യദാസനും അനാർക്കലിയുടെ മോള് എവിടെയെന്നുള്ള കാര്യം അറിയാന്ന്. പക്ഷേങ്കില് നിങ്ങളാ സത്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഭാര്യാപദവിയാണ് ഇപ്പം അലങ്കരിച്ചോണ്ടിരിക്കുന്നത്. ഭാര്യയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം കളിച്ചോണ്ടിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. നിങ്ങൾ കള്ളത്തരമൊന്നും പറയണ്ട. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അല്ല അത് പിന്നെ ഗോവിന്ദേ, അയാളെ പോലെ ഒരു ദുഷ്ടന്റെ ഭാര്യയായിട്ട് എനിക്കിരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്റെ മോളെ വളർത്തിയെന്നൊക്കെ പറയണം. വേണ്ട, നിങ്ങളുടെ കള്ളത്തരം നിങ്ങൾ ഇനിയും പറയണ്ട. നിങ്ങൾ ഒരിക്കലും അയാളുടെ ഭാര്യയല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം അതുപോലെയുള്ള ഒരുത്തനെ ഒരിക്കലും ഭാര്യയായിട്ട് നിങ്ങൾ സ്വീകരിക്കില്ല. എന്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇച്ചിരി നമ്മൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒരാളുടെ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാനെന്ന്. കാരണം അയാൾ എത്രത്തോളം നല്ലവനാണെന്ന് നമ്മൾ നോക്കണം. ആ രീതിയിൽ മാത്രമേ നമ്മൾ യുദ്ധം ചെയ്യാൻ പാടുള്ളൂന്ന്. ഇവിടെ നിങ്ങൾ എന്താ ഏതാന്നൊക്കെ എനിക്കറിയാം. കാരണം ആ സത്യദാസനെ പോലെ അത്ര തരം താഴായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവല്ല ഒരിക്കലും അയാള്. നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ആകാൻ സാധിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. പണ്ട് എനിക്ക് ചോറ് വാരി തന്ന് എന്നെ ഊട്ടി വളർത്തിയ അമ്മയ്ക്ക്, അല്ലെങ്കിൽ ആ സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചെന്ന അമ്മയ്ക്ക് ഒരിക്കലും അയാളെ പോലെ ഒരു ദുഷ്ടന്റെ ഭാര്യ ആവാനായിട്ട് സാധിക്കില്ല. ക്രൂരത ചെയ്യാനും പറ്റില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എനിക്കിപ്പോഴും വിശ്വാസമുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ കണ്ണു നിറഞ്ഞു. ഗീതുവിന് സന്തോഷമായി. കാരണം ഗോവിന്ദ് വിജയലക്ഷ്മിനെ അംഗീകരിക്കുന്ന തുല്യമാണ് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ. തന്റെ അമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ ആ സാധിക്കില്ല. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അയാളോട് അപേക്ഷിച്ചില്ലേ തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, തന്റെ മക്കൾക്കൊന്നും എന്നാ സംഭവിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മക്കളുടെ ജീവന് വേണ്ടിയിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഒരമ്മയുടെ മനസ്സ് എന്താന്നുള്ള കാര്യം. എനിക്കറിയാം നിങ്ങൾ എന്താ ഏതാന്നൊക്കെ, എന്നിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ അവിടെ നിൽക്കിയിട്ട് പിന്നെ വിജയലക്ഷ്മി ശരിയാ നീ പറഞ്ഞത് എന്ന് പറയുവാണ്. ഗോവിന്ദൻ അറിയാം വിജയലക്ഷ്മി എത്രത്തോളം നല്ലവനാന്ന്. പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പത്തേനും ഗീത വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു കാര്യം ചോദിച്ച സത്യം പറയുന്ന ചോദിക്കാം. എന്താ? അല്ല അമ്മ എന്തിനാ ഈ അനാർക്കലിയുടെ മോളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മോളെ ഞാൻ നിന്നെപ്പോലൊരു പെൺകുട്ടിയല്ലേ, അതും നിന്റെ പ്രായമേ കാണത്തുള്ളൂ. അപ്പൊ അതുപോലെ മോൾക്കൊരു ആപത്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കോ, ഞാനൊരു അമ്മയല്ലേന്ന് ചോദിക്കാം. അതുകൊണ്ടാന്ന് പറയണം. ഉത്തരം കിട്ടില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് എന്ന് ഗീത പെട്ടെന്ന് പറയണം. എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ കണ്ടില്ലേ അമ്മേനെ ഗോവിന്ദേട്ടൻ അംഗീകരിച്ച കണ്ടോ, ഈ അംഗീകാരം തന്നെ പോരെ അമ്മയ്ക്ക് ഏറ്റവും വലിയല്ലേന്ന് ചോദിക്കണം. വിജയലക്ഷ്മി പറഞ്ഞു, ശരിയാ അവൻ എന്നെ അംഗീകരിച്ചു, പക്ഷേങ്കില് അംഗീകരിച്ചാലും എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല എന്ന് വിജയലക്ഷ്മി ഇങ്ങനെ പറയാണ്. കാരണം സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന തുല്യമാണല്ലോ. ഈ സമയത്ത് ഗീത പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ മനസ്സ് സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് വേണമെങ്കിൽ ഈ സന്തോഷം പങ്കിടാനായിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോളാൻ പറയാണ്. പിന്നീട് വിജയലക്ഷ്മി ഗീതനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ വന്നപ്പോ തൊട്ട് നീ മിടുമിടിക്കാന്നുള്ള കാര്യം. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഗോവിന്ദന്റെ അംഗീകരിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് നീയാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേ. ഇതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല മോളെ. അവസാനം കണ്ടു ഒരു ദിവസം എല്ലാ സത്യങ്ങളും നീ അറിയുന്ന ഒരു ദിവസം വരുമെന്നൊക്കെ പറയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് വിജയലക്ഷ്മി പോകുന്നേ. പിന്നീട് ഗോവിന്ദ് ആ പടം അസ്വസ്ഥപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്താണ് രാധികാമ്മയുടെ എൻട്രി. രാധികാമ്മ ഇങ്ങോട്ട് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ണനോട് പറയാനുണ്ടെന്നറിയാം. എന്താ രാധികാമ്മയ്ക്ക് പറയാനുള്ളേ? അത് പിന്നെ മോനെ, ആ വിജയലക്ഷ്മിയും സത്യദാസ് തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറയണം, എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറയണം. അതാണ് രാധികാമ്മയ്ക്ക് പറയാനുള്ളേ. അല്ല, അതൊരിക്കലും നല്ല ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് ഗീതു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ആ സമയം രാധികാമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം മോനെ, അവർ തമ്മിലുള്ള ബന്ധം ആദ്യം എന്താന്ന് കണ്ടെത്തണം. അങ്ങനെയാണെങ്കിൽ പല രഹസ്യങ്ങളും നമുക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ഗീതു അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ, അങ്ങനെയാണ് പിന്നെ ഈ പറയുന്ന രാധികാമ്മയ്ക്ക് തന്നെ ഈ പറയുന്ന സത്യദാസനോട് പോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ പോരെ, വിജയലക്ഷ്മി അയാളും തമ്മിലുള്ള ബന്ധമെന്ന് എന്ത് പറ്റി? രാധികാമ്മ അതിനും മുതിരാത്തെ? ഓ, അയാളുടെ മുന്നിൽ പോയി നിൽക്കാൻ പേടിയാണല്ലോ അല്ലെ? അയാൾ വരുന്ന സമയത്ത് ഒളിച്ചും പാത്തും നടക്കുന്നതാണല്ലോ പതിവ്. എന്താ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോന്ന് ചോദിക്കണം. രാധികാമ്മ എന്ന് ഞെട്ടി. ഇവൾക്ക് അപാര ബുദ്ധിയാ, ഇവളുടെ മുന്നിൽ അങ്ങനെ പെട്ടെന്ന് വീണു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അതൊട്ടും ശരിയായ നടപടിയുമല്ല. എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ മതിയാവുള്ളൂ. രാധികാമ്മ പറഞ്ഞു, ദേ ഞാൻ എന്റെ മോനോടാ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഓ മോനോടാ? അതെ, ഞാൻ മോനോട് സംസാരിക്കും, നിനക്കെന്താടി ഇവിടെ കാര്യം? ഞങ്ങൾ തമ്മിൽ പലതും സംസാരിക്കുമെന്ന് പറയണം. ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് ഉപദ്രവിക്കാതിരിക്കാന്ന് ചോദിക്കും. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സംസാരിച്ചോ സംസാരിച്ചോ, നന്നായിട്ട് തന്നെ സംസാരിച്ചോളാം ഗീത പറയണം. ഈ സമയത്ത് ഈ രാധികാമ്മ തിരിഞ്ഞ് ഗോവിന്ദനോട് പറഞ്ഞു, അല്ല കണ്ണ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന അനാർക്കലിയുടെ മോളാരാന്നുള്ള സത്യം വിജയലക്ഷ്മിക്കറിയാം. വിജയലക്ഷ്മിക്ക് അറിയാമെങ്കിൽ ആ സത്യം ഗീതുവിനും അറിയായിരിക്കും. ഗീതു നിന്നിൽ നിന്ന് അത് ഒളിപ്പിച്ചു വെക്കുന്നതാണെങ്കിലും ഒരു പക്ഷേ അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ? ഇതിനു മുമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം നിന്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്നുള്ള സത്യം അറിഞ്ഞിട്ട് പോലും ഗീതു നിന്നിൽ നിന്ന് മറച്ചു വെക്കുക ചെയ്തേ. എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെയുള്ള അവൾക്ക് അനാർക്കലിയുടെ മോളാരാന്നുള്ള സത്യം നിന്നിൽ നിന്ന് മറച്ചു വെക്കാണ്ട് സാധിക്കും. ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കോ. ഹോ, അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഗോവിന്ദ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്ന് പറയണം. അങ്ങനെയാണ് ഒന്നിനെ ഞാൻ വെറുതെ വിടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതുവിന് കാര്യങ്ങൾ മനസ്സിലായി. തന്നെയും കണ്ണേട്ടനും തമ്മിൽ തെറ്റിക്കാനുള്ള നടപടിയാ, അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. പെട്ടെന്ന് ഗീതു ഗോവിന്ദനോട് പറഞ്ഞു, അല്ല കണ്ണേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നിൽക്കുന്ന രാധികാമ്മയ്ക്ക് ഗോവിന്ദേട്ടന്റെ അച്ഛൻ മരിച്ചു പോയല്ലോ, അച്ഛന്റെ മരണത്തിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, എല്ലാത്തിനും ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, എല്ലാത്തിനും പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറയണം.
ഇത് കേട്ട രാധികാമ്മ ഞെട്ടി. ഇവള് പറഞ്ഞ സത്യങ്ങളെല്ലാമാണ്, പക്ഷെ അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, അല്ല അങ്ങനെയാണെങ്കിൽ ആ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദിയായ ഈ നിൽക്കുന്ന അമ്മയുടെ മോനായ വരുണേട്ടനെ ഗോവിന്ദേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കാം. ഉം അവനെ ഞാൻ കൊന്നുകളയും, അവനെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല, ഈ വംശം തന്നെ ഇല്ലാതാക്കുന്ന് പറയണം. പെട്ടെന്ന് രാധിക പറഞ്ഞു, നീ എന്തിനാ ഗീതു ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കുന്നേ, ഇല്ലാത്ത കഥകളൊക്കെ മെനഞ്ഞു കിട്ടുന്ന എന്തിനാന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, രാധികാമ്മയല്ലേ ഉണ്ടാക്കിയത്, അനാർക്കലിയുടെ മോളെ കുറിച്ചുള്ള വിവരങ്ങൾ ഗീതുവിന് അറിയാന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതുപോലെ തന്നെ ഗീതു ഒരു കഥയും കൊണ്ട് ഉണ്ടാക്കി, രാധികാമ്മ എന്തിനാ അതിന് ചൂടാവണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രാധികാമ്മയുടെ നാ പറഞ്ഞു. രാധികാമ്മ പറഞ്ഞു, അല്ല ഇതിനു മുമ്പ് ഇവളും വിജയലക്ഷ്മി തമ്മിൽ കൂട്ടായിരുന്നല്ലോ, അപ്പൊ വിജയലക്ഷ്മി അമ്മയാന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ഇവള് മറച്ചു വെച്ചില്ലേ, അതുകൊണ്ടാ കണ്ണാ ഞാൻ അങ്ങനെ പറഞ്ഞേന്ന് പറയാ. ഓഹോ, അതുകൊണ്ടാണോ അങ്ങനെ അവള് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു വലിയ കാര്യമുണ്ട് രാധികാമ്മ എന്ന് പറയണം. ഇവൾ എന്നിൽ നിന്ന് ആ സത്യം മറച്ചു വെച്ച് എന്തിനാന്നറിയാവോ? ഒരു കാരണവശാലും ആ സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഏ ഞാനും അമ്മയും തമ്മിലുള്ള ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾ തമ്മിലുള്ള പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടാണ് അവളത് മറച്ചു വെച്ചിരുന്നേ. അതോടൊപ്പം തന്നെ എന്റെ അമ്മയായ വിജയലക്ഷ്മി അനാർക്കലിയുടെ മോളാരെന്നുള്ള സത്യം മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. കാരണം എന്താണെന്നറിയോ, ഒരിക്കലും ഞാനൊരു കൊലപാതകയായി തീരില്ല. സ്വന്തം മകൻ എന്തേലും സംഭവിക്കുന്ന ഒരു പെറ്റമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. രാധികാമ്മയുടെ മുഖത്ത് അടിയേറ്റ പോലെ ഇത്ര പ്രതീക്ഷയുള്ള കാര്യമല്ല. കാരണം വിജയലക്ഷ്മിനെ പൊക്കി തന്നെ താത്തിക്കൊട്ടുന്ന രാധികാമ്മ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, അത് കണ്ട ഇപ്പൊ എല്ലാവർക്കും ഞാനൊരു കുറ്റവാളിയായില്ലേ എന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ഗീതു വിളിച്ചു പറഞ്ഞു, പോകുന്നോ കുഴപ്പമില്ല, പക്ഷെ പുറത്ത് പമ്മിക്കൂടി നിന്നേക്കരുത്, ഞങ്ങൾ പറയുന്ന എന്താന്ന് കേൾക്കാനായിട്ട് എന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് ചോദിച്ചു, നിങ്ങൾ എന്തി നീ എന്തിനാ അവരെ എത്ര പെട്ടെന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കണം. അതെ കണ്ണേട്ടാ, ഇനി അവരിവിടെ നിന്നാ ശരിയാകത്തില്ല. കണ്ണേട്ടൻ ഓരോന്നോരോന്ന് ചോദിച്ചോണ്ടിരിക്കും. ഓരോന്ന് ചോദിച്ചും പറഞ്ഞ് അവസാനം കണ്ടോ സത്യദാസനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണ് താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ള സത്യം വരെ അവരുടെ മുന്നിൽ വെളിപ്പെടുത്തും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ അന്വേഷണത്തെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്ത് അതിന് തടയിടാനായിട്ട് ഇടയ്ക്ക് വരുന്ന ആള് ഞാനാ. കാരണം നിയന്ത്രണം വിട്ടുപോയി കഴിയുമ്പത്തിന് ഇടയ്ക്ക് വന്ന് ഞാൻ ഒരു ക്ലിപ്പിട്ട് അങ്ങോട്ട് വെക്കും. കാരണം നമ്മൾ കുറച്ച് കുറച്ച് ക്ലൂ അങ്ങോട്ട് കൊടുത്തു വിടണം രാധികാമ്മയ്ക്ക്. അതാണ് ഇപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാം. ഉം സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്റെ ബുദ്ധി എന്നൊക്കെ ഗോവിന്ദ് പറയാണ്. പിന്നീട് കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി വീട്ടിലാകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അത് കോള് വിളിച്ച മറ്റാരും ആയിരുന്നില്ല, സത്യദാസായിരുന്നു കോള് വിളിച്ചിരുന്നത്. അങ്ങനെ കോള് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി, ഇയാൾ എന്തിനാ പോലും ഈ സമയം വിളിക്കുന്നതെന്ന്. പിന്നീട് കോൾ എടുത്ത് കോൾ എടുത്തിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എന്താ വേണ്ടത്, എന്നെ ദ്രോഹിച്ചൊന്നും പോരേന്ന് ചോദിക്കാം. ഞാൻ ദ്രോഹിക്കാനോ? എന്ത് ദ്രോഹിക്കാനായിട്ട്? ദേ നീ ഇവിടെ ആ അനാർക്കലിയുടെ മോളെ വിളിക്കാൻ വന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, നീ അതേ നാളിങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കില്ല.
ഉം ഭാസ്കര, നിനക്കിട്ടുള്ള പണി അധികം വൈകാതെ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ തന്നെ ഭാസ്കരൻ പറഞ്ഞു, എന്ത് ചെയ്യാന്, എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള അറിഞ്ഞാലുള്ള സത്യം നീ ഇന്ന് മനസ്സിലാക്കിയില്ലേ? ഗോവിന്ദ് വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വിജയലക്ഷ്മി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.